നമ്മുടെ നാട്ടില് കുറ്റം ചെയ്യുന്നവർക്ക് രാജയോഗമാണെന്നാണ് തോന്നുന്നത് പൗർണമി.
അതെ,
കാരണം അവരുടെ നിർബന്ധം, നമ്മൾ കുഞ്ഞുങ്ങൾ നിർബന്ധം പിടിക്കുന്ന പോലെ മീൻവറുത്തം ഉണ്ടെങ്കിലേ പറയൂ, ചിക്കൻ ഉണ്ടെങ്കിലേ പറയൂ. ഇതേ മറ്റേ അഫാൻ, കൊടും ക്രൂരനായ കൊലപാതകി അഫാന് ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടെങ്കിലേ അവൻ വാ തുറക്കത്തുള്ളൂ, അവൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ. ഇവനൊക്കെ ഊട്ടാൻ നമ്മുടെ പോലീസുകാരാര്? നമ്മുടെ നിയമമൊക്കെ എന്തുവാടേ?
ഒന്നും പറയാനില്ല സത്യ. ഇപ്പൊ ചോദിച്ച ആ ചോദ്യം തന്നെ, നമ്മുടെ നിയമമൊക്കെ എന്താണ്, എന്തിനാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ നിയമം എന്ന് പുനർവിചിന്തനം ചെയ്യാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു അല്ലേ?
ഛേ, സത്യം. അയ്യോ,
അതായത് ഇവിടെ നടക്കുന്ന ക്രൈമുകളുടെ എണ്ണം എണ്ണിയാൽ ഒരുപക്ഷെ തീരില്ല. ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത് അത്തരത്തിലുള്ള, അതും നിസ്സാരമായിട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ ക്രൈമൊന്നുമല്ല, വലിയ വലിയ കൊലപാതകങ്ങൾ, ഒന്നിലേറെ ആളുകളെ നിസ്സാരമായിട്ട് കൊല ചെയ്യുന്നു, കൂളായിട്ട് ജയിലിൽ പോകുന്നു, ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കുന്നു. യഥാർത്ഥത്തിൽ അതല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ശാരിക, കൊലപാതകം ചെയ്തവർക്ക് പോലീസ് പ്രൊട്ടക്ഷനിൽ
അതെ അതെ അതെ,
പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നു.
നമ്മുടെ നാട് മാത്രം ഇങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ.
തീർച്ചയായും തീർച്ചയായും,
സൂപ്പറായിട്ട് പ്രൊട്ടക്ഷൻ, ഇഷ്ടമുള്ള ഭക്ഷണം. ഇവന് പട്ടിണി കിടന്ന് ചത്താൽ നമുക്ക് എന്താണ് പ്രശ്നം? പോയവരെ, അവൻ കൊല്ലാനുള്ളവരെ എല്ലാം അവൻ കൊന്നു കഴിഞ്ഞു. പിന്നെ അവന്റെ ഇഷ്ടത്തിന് തീറ്റിക്കാൻ നമ്മുടെ നിയമജ്ഞർ ആരാണ്?
അതെ,
ഇതൊക്കെ നമ്മൾ തന്നെ ഇതൊക്കെ കാണും. നമ്മുടെയൊക്കെ ഒരു ഗതികേട് കേട്ടോ പൗർണമി. സത്യത്തിൽ ഇതിനെക്കുറിച്ചൊക്കെ വന്ന് ചർച്ച ചെയ്യേണ്ടി വന്നല്ലോ എന്ന് ഓർത്ത് എനിക്ക് ലജ്ജ തോന്നുകയാണ്.
സത്യം സത്യം.
കാരണം ഈ അഫാനൊക്കെ അവനെക്കുറിച്ച് കുറെ സിമ്പതൈസ് ചെയ്ത ആൾക്കാർ കുറെ കാര്യങ്ങൾ എഴുതി. ആദ്യം കടബാധ്യത കൊണ്ടാണ് അവൻ ഉമ്മയെ കൊന്നത്, ഉമ്മ മരിച്ചെന്ന് കരുതിയാണ് മറ്റുള്ളവരെ കൊന്നത്.
ഇവന് സ്വയം അപ്പൊ ആത്മഹത്യ ചെയ്തുകൂടായിരുന്നു അങ്ങനെയാണെങ്കിൽ അല്ലേ?
അവനൊന്നും ഞരമ്പ് പോലും മുറിച്ചില്ലല്ലോ, അവൻ എലിവിഷം എടുത്ത് തിന്നത്രേ. ഓ,
23 അല്ല, ന്യായീകരിക്കുന്ന വർഷം മറ്റൊന്നുമല്ല, 23 വയസ്സേ ഉള്ളൂ. ഈ മരിച്ചവർക്കൊക്കെ ജീവിക്കാനുള്ള അവകാശം ഇല്ലാത്തവരായിരുന്നു ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കൈകളാൽ തീരേണ്ട ജീവനുകളായിരുന്നു അവരുടെ.
മരിച്ച ഇളയ കുട്ടിക്ക് എത്ര വയസ്സുണ്ട് പൗർണമി?
അതെ, അതും ആ കുട്ടി അവൻ റിവീൽ ചെയ്തല്ലോ, ഇക്ക ഇക്ക എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു ഇവൻ നീ അടിച്ചു കൊല്ലാൻ ശ്രമിക്കുമ്പോഴും. എങ്ങനെ മനസ്സ് വന്നു സ്വന്തം അമ്മയെ, സ്വന്തം അനിയനെ, സ്വന്തം അച്ഛൻ്റെ അമ്മയെ, അച്ഛൻ്റെ അനിയനെ, അനിയന്റെ ഭാര്യയെ, അല്ല എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഈ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്നത്? ഇപ്പൊ കടബാധ്യതയുടെ കാര്യം പറയുന്നു, അതിനകത്ത് പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, ബുദ്ധിമുട്ടാണ് കടമാണ് എന്നൊക്കെ അറിഞ്ഞിട്ടും ഇവരുടെ എക്സ്പെൻസിന് യാതൊരുവിധ കുറവുമില്ലായിരുന്നു. ഇപ്പം ഇതായത് ജയിലിൽ വന്നിട്ട് ഡിമാൻഡ് ചെയ്യാണ് ഇന്ന ഇന്ന ഭക്ഷണം വേണമെന്ന്. എന്ത് ഇത്രയേറെ കൊലകൾ ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന ആള് ഡിമാൻഡ് ചെയ്യണം. അപ്പൊ ആ ആള് പുറത്ത് നിൽക്കുമ്പോൾ ഈ ഉള്ള ബുദ്ധിമുട്ടുകളോ കടബാധ്യതകളോ ഗൗനിക്കുമെന്ന് ശരിക്ക് തോന്നുന്നുണ്ടോ?
എടി, ഇവനെ വളർത്തിയായിരിക്കും ആ കുടുംബം ഇങ്ങനെ കടബാധ്യതയായി പോയത്. കാരണം ഇതല്ലേ സ്വഭാവം.
അതെ
ഉമ്മയെ കൊല്ലുന്ന രീതി പറഞ്ഞിട്ട് എൻ്റെ പൗർണമിയെ ഞാൻ വെറുങ്കലിച്ചു പോയി. കാരണം ഉമ്മയെ ആദ്യം ഇവൻ പറയുന്ന പോലെ കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത് അത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ അതേ എക്സ്ട്രീം കടബാധ്യതയൊക്കെ നിൽക്കുമ്പോൾ നമ്മുടെ വീട്ടുകാർ പറയും, വല്ല വിഷമം മേടിച്ച് തിന്നാൽ മതിയായിരുന്നു, എന്ത് ഈ കടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിഷമിക്കുന്ന ഒരു നോർമലായിട്ടുള്ളൊരു വിഷമം അവർ പറഞ്ഞപ്പോൾ അവൻ ചെയ്തതെന്ന് വെച്ചാൽ അവരുടെ ആ തല, ആ ശിരസിൽ ചുറ്റിയിരുന്ന ആ തുണി ഊരി അവരുടെ കഴുത്തിൽ മുറുകി കൊല്ലാൻ ശ്രമിച്ചു.
അതെ,
രണ്ടുപേരും കൂടെ മറിഞ്ഞു കിട്ടി താഴെ വീണു. താഴെ വീണ ഉമ്മച്ചിയെ നേരെ വലിച്ച്, അതായത് മുടിക്കുത്തിന് പിടിച്ച് വലിച്ചുകൊണ്ട് തല ഭിത്തിയിൽ അടുപ്പിച്ചു. അതും കൂടാതെ മരിച്ചോ എന്ന് ഉറപ്പിക്കാനായിട്ട് ചുറ്റി കൊണ്ട് ചുറ്റിനും അടിച്ചു. അപ്പൊ പിന്നെ അവൻ
അത് കഴിഞ്ഞ് കണ്ണ് തുറന്ന്, എന്നിട്ടും കണ്ണ് തുറന്നിരിക്കുന്നു, എന്നിട്ട് കണ്ണ് മുറുക്കി വലിച്ചടച്ച് കെട്ടിവെച്ചു എന്നാ പറയുന്നത്.
കണ്ണു തുറന്ന് കിടന്ന കെട്ടിവെച്ചു എന്ന് പറയുന്നത്.
അതിനുശേഷമാണ് ബാക്കിയുള്ള കൊലപാതകങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഈ പറയുന്ന ഇഷ്ടമുണ്ടായിരുന്ന പെൺ സുഹൃത്തിന്റെ കാര്യം പറയുന്നു. അവൾ ഒരു മാല പണയം വെക്കാൻ കൊടുത്തിരുന്നു. അത് കൊടുത്തത് കൊണ്ട്, അത് തിരിച്ചു ചോദിച്ചത് കൊണ്ടാണ് ആ പെൺകുട്ടിയുടെ വീട്ടിൽ അമ്മ ഇത് അറിയുകയും തിരിച്ചു ചോദിക്കേണ്ട സാഹചര്യം ഉണ്ടായി. അതൊക്കെയാണ്. എങ്ങനെയാണല്ലേ ഈ ചെറിയ, അതായത് 23 വയസ്സെന്ന് പറയുന്ന അത്ര വലിയ പ്രായമൊന്നുമല്ല. നമ്മൾ ഈ പറയുന്ന പോലെ ടീനേജ് ഒക്കെ കഴിഞ്ഞ് അത്യാവശ്യം ബോധം വരേണ്ട ഒരു പ്രായം, അല്ലെങ്കിൽ ഒരു ജോലി നേടേണ്ട പ്രായം, വിദ്യാഭ്യാസം എല്ലാം പൂർത്തിയാക്കി ഒരു ജോലി ചെയ്ത് ഒരു കുടുംബത്തെ നോക്കാൻ അല്ലെങ്കിൽ സ്വന്തം കാര്യങ്ങളെങ്കിലും നോക്കാനുള്ള പ്രാപ്തിയാവേണ്ട ഈ സമയത്ത് സ്വന്തം കുടുംബാംഗങ്ങളെ തന്നെ കൊല ചെയ്യാൻ കാണിച്ച മനസ്സിന് ശരിക്കും നമ്മളിവിടെ വലിയ ആഘോഷപൂർവമുള്ള സ്വീകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ. അതെ അതെ. സത്യം പറഞ്ഞാൽ ഈ പോലീസുകാർക്ക് അല്ലെങ്കിൽ ഈ വാർത്തകൾ പുറത്തേക്ക് വിടുന്ന ആൾക്കാർക്ക് ഒരു നാണമില്ല, ലജ്ജയില്ലേ എന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവന്റെ ഫുഡിന്റെ മെനു ഒക്കെ പറയുക, ഇവന് ചിക്കൻ ഇല്ലെങ്കിൽ ഇറങ്ങത്തില്ല, അല്ലെങ്കിൽ മട്ടൺ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ മീൻ വറുത്തതില്ലെങ്കിൽ ഇവൻ ഫുഡ് കഴിക്കുന്നില്ലെന്ന് നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യകത എന്താണ്?
അതെ
because അവനൊരു മനുഷ്യനായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? കാരണം ഒന്നും രണ്ടും പേരല്ല, അത്ര പേരെ അവൻ കൊന്നു കളഞ്ഞത്. അറ്റ് എ ടൈം 5 പേരെയല്ലേ അടിച്ചു കൊന്നത്, 4 പേരെ അല്ലേ?
അതെ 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 4 പേര്,
അതെ, അത്രയും പേരെ അവൻ അടിച്ചു കൊന്നത്. എത്ര പേരും ആയിക്കോട്ടെ, കൊന്നതെല്ലാം അവന്റെ സ്വന്തം ഉമ്മച്ചി. അവർ തലനാരിഴയ്ക്ക് അവർ മരിച്ചില്ല. അവൻ 6 പേര് മരിച്ചെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ പറയുന്ന ഇത്രയും പേരെ ഉമ്മച്ചി അവൻ എന്നിട്ട് അവിടെ കൊടുത്ത ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഉമ്മ മരിച്ചെന്ന് കരുതിയാണ് ബാക്കി എല്ലാവരെയും കൊന്നതാണ്.
5 പേര്,
ഞാൻ ചോദിക്കട്ടെ, കാമുകിയെ കൊല്ലേണ്ട കാര്യം എന്താ ഉമ്മ മരിച്ചാലും?
അതെ.
അവൻ ആദ്യം പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിൽ എൻ്റെ ഫർസാന, ആ കുട്ടിയുടെ പേരെങ്ങനെ കണ്ടാന്ന് തോന്നുന്നല്ലേ, ആ കുട്ടി ഒറ്റയ്ക്കായി പോകും. പക്ഷെ സത്യത്തിൽ ഇതാണ് കാര്യം, അവൻ പലയിടത്തു നിന്നായിട്ട് പൈസകളും സ്വർണവും ഒക്കെ ഇവനൊരു പാവം കുട്ടിയാന്ന് കരുതി ആൾക്കാർ കൊടുത്തിരുന്നു എന്ന് തോന്നി. ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ റിലേറ്റീവ്സ് അടിച്ചു കൊന്ന ഇവന്റെ ഏറ്റവും റിലേറ്റീവ്സിനും ഒക്കെ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അവൻ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ ഒക്കെ പൈസ കൊടുത്തിരുന്നു. പക്ഷേ അത് കിട്ടാതായപ്പോൾ ഇവനൊരുമാതിരി ബഹള പോലെ ആകുകയും, ഒന്ന് ആലോചിച്ച് നോക്കുക അവരുടെ മൈൻഡ് സെറ്റ്. ഇത്രയും പേരെ അടിച്ചു കൊന്നിട്ട് ദേഹമൊക്കെ കഴി ആ വീട്ടിൽ നിന്ന് തന്നെ കുളിച്ച് വൃത്തിയായി, അവൻ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം, അതായത് അവിടെ സ്വന്തം മേടിച്ചോണ്ട് വന്ന അനിയനെ അവൻ തട്ടിക്കഴിഞ്ഞിട്ട് അവൻ അതിൽ നിന്നാണ് ഈ പറയുന്ന കുഴിമന്തി എടുത്ത് കഴിച്ചു. പിന്നെ കുപ്പി മദ്യം കഴിച്ചു. എന്നിട്ട് കുറച്ച് എലിവിഷം, പേരിന് വേണ്ടി മാത്രം എലിവിഷം ഒന്ന് കഴിച്ചെന്ന് ബോധ്യപ്പെടുത്തി ഞാൻ ആത്മഹത്യ ശ്രമിച്ചു എന്ന്. അത് പോലീസുകാരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം അവനത് ചെയ്തത്, അല്ല മരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ ഒരാൾ മരണപ്പെടാൻ എത്രമാത്രം വിഷം വേണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്താൽ മരിക്കുമെന്നോ അവന് വൃത്തിയായിട്ട് അവൻ എന്നാ പോയി ട്രെയിനിൻ്റെ അടിയിൽ പോയി തലവെച്ചാൽ എന്നായിരുന്നു. എങ്കിൽ ഇപ്പം ഏതെങ്കിലും വണ്ടിയുടെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തെന്നാ വേണ്ട, വണ്ടിയുടെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്താൽ മറ്റേ ആളും പെടുവല്ലോ, വേണ്ട പോയി കടലിൽ ചാടായിരുന്നല്ലോ. ഈ പോലീസ് സ്റ്റേഷൻ ആരും സംഭവം അറിഞ്ഞിട്ടില്ലായിരുന്നു. അറിഞ്ഞു വരുന്നതിന് മുന്നേ കടലിൽ ചാടാം അല്ലേ, കടലിൽ ചാടി മരിക്കാമോ?
പക്ഷെ ഇത് അവൻ അറിയിച്ചു, അവനായിട്ട് അങ്ങോട്ട് ചെന്ന് അറിയിച്ചു, ഞാൻ 6 പേരെ കൊല ചെയ്ത ശേഷമാണ്. അങ്ങനെ പോലീസ് വന്ന് നോക്കുമ്പോഴാണല്ലോ ഈ ഉമ്മ മരിച്ചിട്ടില്ല എന്നുള്ളത്.
അവൻ അറിയായിരുന്നു പൗർണമി, ഈ പറയുന്ന പോലെ നമ്മുടെ മറ്റേ ടീമുകൾ പറഞ്ഞില്ലേ, മറ്റേ കൊച്ചിനെ കൊന്ന പത്താം ക്ലാസ്സുകാരനെ ഒമ്പതാം ക്ലാസ്സുകാരനെ കൊന്ന, അല്ലെ ആ പത്താം ക്ലാസ്സുകാരനെ കൊന്ന വിദ്യാർത്ഥി കൊന്ന അവന്മാർ പറഞ്ഞ കൂട്ടത്തിൽ നിന്ന് കൊന്നാൽ നമ്മളെ ആരും പിടിക്കില്ല.
അതെ അതെ, കൂട്ടത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ഒരു കുഴപ്പവും സംഭവിക്കില്ല.
അത് തന്നെയായിരുന്നു ഇവന്റെ ഉദ്ദേശം. പോലീസിൽ ചെന്ന് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ സുഭിക്ഷമായിട്ട് ജയിലിൽ കഴിയാം. ഒരു 10ഓ 20ഓ അല്ലെ വേണ്ട 12 വർഷമൊക്കെ കഴിയുമ്പോൾ നല്ല നടപ്പിന്റെ പേരിൽ അവനെ പുറത്തിറക്കും. പിന്നെ അവൻ ഹീറോ ആയി.
അതെ അതെ അതെ, ഇതിപ്പോ 23 വയസ്സ്, ഒരു 10-12 വർഷം കഴിയുമ്പോൾ അങ്ങേയറ്റം പോയ ഒരു 35 വയസ്സ് അല്ലെങ്കിൽ ഒരു 40 വയസ്സിനകത്ത് തന്നെ ഇറങ്ങാം.
അഖിൽമാരാര് പറഞ്ഞ പോലെ അവനൊക്കെ ഹീറോ ആയി. അതെ
പക്ഷെ എന്തിനാണ് ശരിക്കും ഇങ്ങനെയുള്ളവരെയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി വെക്കേണ്ട കാര്യം എന്താ? ശരിക്കും നമ്മുടെ നാട്ടിലെ നിയമം അല്ലെങ്കിൽ ഈ എഴുതി വെച്ചേക്കുന്നത് ശരിക്കും നടത്താൻ വേണ്ടിയാണല്ലോ എഴുതി വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതിലും വലിയ എന്ത് ക്രൈം ചെയ്തിട്ടാണ് ഈ ശിക്ഷകളെല്ലാം കൊടുക്കാനിരിക്കുന്നത്? ശരിക്കും അത് വലിയൊരു ചോദ്യം തന്നെയാണ്. അത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്കെന്നല്ല, ഇത് കാണുന്ന പൊതുസമൂഹത്തിനും ആ ഒരു ചോദ്യം മനസ്സിലുണ്ടാവും. അല്ലെങ്കിൽ ഈ കാണുന്ന വാർത്തകളുടെ അടിയിലെല്ലാം അവർ തന്നെ കമന്റ്സ് ആയിട്ട് വരുന്നുണ്ട്. അതായത് എന്തിനാണ് ഇവിടെ നിയമ സംവിധാനം? ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണോ? നിസ്സാരമായിട്ടൊരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അല്ലെ, അല്ലെങ്കിൽ ഒന്ന് സിഗരറ്റ് പൊതു സ്ഥലത്ത് നിന്ന് വലിച്ചു കഴിഞ്ഞാൽ 500 രൂപ കൊടുക്കണം.
അതെ അതെ
അങ്ങനെയൊക്കെയുള്ള ഒരു നാട്ടിലാണ് 4ഉം 5ഉം കൊലപാതകം ചെയ്യുന്നവർക്ക് സുഖജീവിതം. യഥാർത്ഥത്തിൽ ഈ പോലീസുകാരെ ശരിക്കും അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നും. അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ കേട്ടിരിക്കുന്ന അവരുടെ ഒരു മാനസികാവസ്ഥ, ഇപ്പം അവർ ട്രിം ചെയ്ത് അല്ലെങ്കിൽ അവർ പുറത്ത് പറയാൻ പറ്റുന്ന ഒരു വേർഷൻ മാത്രമേ പുറത്തറിയുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഈ ഒരു കുറ്റസമ്മതം നടത്തുമ്പോൾ ഈ ഒരു ചോദ്യം ചെയ്യലിലൊക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നത്, ഡയറക്റ്റായിട്ട് കേൾക്കുന്നതും അറിയുന്നതും അവരാണല്ലോ. അവരും മനുഷ്യന്മാരല്ലേ.
അതെ.
ഈ നടുക്കുന്ന ക്രൂരതയും കൊലപാതക വിവരണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? പക്ഷെ അവർക്ക് ഇവരെ ഈ ആളെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നിയമം അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ?
നിയമം സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. നിയമത്തിന് മുമ്പിൽ നമ്മുടെ തല കുനിഞ്ഞു പോവുകയാണ്. ശരിയാണ്, ഇപ്പം നമ്മുടെ പോലീസുകാരൊക്കെ ഭയങ്കര എഫിഷ്യൻ്റ് ആണ്. എന്ത് കുറ്റം ചെയ്താലും ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ, അല്ലെങ്കിൽ എത്ര വലിയ കൊലകെട്ടിയ കൊലപാതകം ചെയ്തവന്മാരെ, വർഷങ്ങൾക്ക് മുമ്പുള്ള കൊലപാതകം ചെയ്തവന്മാരെയൊക്കെ പൂ പോലെ അവന്മാർ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമ്മുടെ പോലീസുകാർ പിടിക്കുന്നുണ്ട്, പിടിച്ച് നമ്മുടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടെത്തിച്ചു കൊടുക്കുന്നുണ്ട്. അത് മാത്രമാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. ശിക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ നിയമങ്ങളാണ്. നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ട ആ ഒരു കാലം അതിക്രമിച്ചു. എത്രയോ വട്ടം മാധ്യമങ്ങൾ മുറവിളി കൂട്ടുന്നു, സാധാരണ ജനങ്ങൾ മുറവിളി കൂട്ടുന്നു. ഇനി ജനങ്ങൾ തന്നെ ശിക്ഷാവിധികൾ നടപ്പിലാക്കുന്ന ലെവലിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കുമെന്നാണ് ലക്ഷണം.
അതെ, ഉടനെ എത്തും, ഉടനെ എത്തും.
ഉടനെ തന്നെ എത്തുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ അമേരിക്കയിൽ ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഉള്ള തോക്കുണ്ട് അവിടെ എല്ലാവർക്കും. അവർക്ക് മുട്ടിന് താഴെ വെടിവെക്കാനുള്ള ഓർഡർ അല്ലെങ്കിൽ ആ ഒരു പ്രിവിലേജ് അവിടെ അമേരിക്കൻ പൗരത്വത്തിൽ അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലായിടെങ്കിലും തോക്കാണ്. അവിടെ സംഭവിച്ച ഇപ്പം എന്താ, അവസാനം അങ്ങനെ കൊടുത്തു കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ കുഞ്ഞുങ്ങളെ എന്ന് അങ്ങ് ഇഷ്ടമില്ലാത്ത അധ്യാപികയും കുട്ടികളെയൊക്കെ വെടിവെച്ച് അങ്ങ് കൊന്നു കളഞ്ഞേക്കോ നിരപരാധികളെ. ആ ഒരു ലെവലിലേക്കാണ് ഇന്നിപ്പോൾ നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. തോക്കും പാട്ടയൊന്നും കൊടുക്കണ്ട, പകരം നിയമം തന്നെ എല്ലാ ഫ്രീഡവും കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ആർക്കും ഇവൻ അധ്യാപകർക്ക് കുഞ്ഞുങ്ങളെ പേടിയാണ്. മാതാപിതാക്കൾ അന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കിയില്ല, പക്ഷെ ഇന്ന് മാതാപിതാക്കൾ മക്കളെ പേടിക്കുന്ന അവസ്ഥയിലെത്തി. അധ്യാപകരായിരുന്നു ആദ്യത്തെ ലെവലിൽ ഉണ്ടായിരുന്നത്. കുറേ കാലങ്ങളായിട്ട് അധ്യാപകർക്ക് കുട്ടികളെ പേടിയാണ്. അവരുടെ ദേഹത്ത് തൊടാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ സഞ്ചികൾ അല്ലെങ്കിൽ അവരുടെ ബാഗുകൾ പരിശോധിക്കാൻ പറ്റില്ല, കടുപ്പിച്ചൊരു വർത്തമാനം പറയാൻ പറ്റത്തില്ല. എല്ലാം ചൈൽഡ് വെൽഫെയർ, ചൈൽഡ് കെയർ എന്ന് പറഞ്ഞാൽ കെയർ ചെയ്ത് കെയർ ചെയ്ത് എവിടെ ഇപ്പോൾ കെയർ ചെയ്ത് കെയർ ചെയ്ത് ഇപ്പോൾ കയറ് മാത്രമേ മിച്ചമുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ വൃത്തികെട്ട കെയറിങ് കൂടി കൂടിയാണ് കുഞ്ഞുങ്ങളിപ്പോൾ മാതാപിതാക്കൾ, ഈ മാതാപിതാക്കളെ കൊല്ലുന്നതിന് ഇവരെ ആര് കെയർ ചെയ്യും? മാതാപിതാക്കൾ തല്ലി വളർത്തത്തില്ല. ഞാൻ ചോദിക്കുന്ന പോലെ കുട്ടികൾ സമൂഹത്തിലാണ് വീട്ടിനേക്കാൾ കൂടുതൽ ജീവിക്കുന്നത്, പ്രത്യേകിച്ചും വിദ്യാലയങ്ങളിൽ. ആ വിദ്യാലയങ്ങളിൽ അറിഞ്ഞുകൂടാ എങ്ങനെയാണ് അവരെ ഒരാളോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ബഹുമാനം എന്താണ്, അതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ, അതൊന്നും അറിയില്ല. ഒരു സാറിനോട് സാറേ എന്ന് വിളിക്കുമ്പോൾ പുച്ഛത്തോടെയാണ് സാറേ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ അവൻ ഇവൻ എന്താ മറ്റത് ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന തോന്നലുണ്ടാക്കുന്ന ഒരു ബഹുമാനം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ ഇന്നത്തെ വിദ്യാലയങ്ങൾക്ക് സാധിക്കുന്നില്ല. അത് നമ്മുടെ സിസ്റ്റത്തിന്റെ പരാജയമാണ്. നമ്മുടെ വിദ്യാലയങ്ങളാണ് നമ്മുടെ നാടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. ആ വിദ്യാലയങ്ങൾ പമ്പേ പരാജയപ്പെട്ടിരിക്കുന്നത് തന്നെ എനിക്ക് പറയേണ്ടി വരും. കാരണം ഏത് സ്കൂൾ എടുത്ത് നോക്കിയാലും ഇന്നിപ്പോൾ CBSE എന്നോ ICSE എന്നോ ഗവൺമെൻറ് സ്കൂളൊന്നുമില്ല. കാരണം CBSE സ്കൂളിലാണ് ഇതിന്റെയൊക്കെ തുടക്കം. നമ്മൾ ആദ്യത്തെ വാർത്ത വായിച്ചത്. ക്ലോസറ്റ് നക്കിക്കുകയും അവസാനം ഡിപ്രഷനിൽ വന്നൊരു വിദ്യാർത്ഥി, അതിസമ്പന്നരായ അച്ഛന്റെ അമ്മയുടെ മകനായ ഒരു വിദ്യാർത്ഥി അതിസമ്പന്നമായ ഫ്ലാറ്റിൽ തന്നെ തൂങ്ങി മരിച്ചു. <laughs> അപ്പോൾ സമ്പന്നതയ്ക്ക് ഇവിടെ എന്ത് മികവാണുള്ളത്? ഒരു മികവുമില്ല. അത് തന്നെയാണ് പിന്നീട് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ തല്ലി ചതച്ചു കൊന്നു. എല്ലാവരും SLC exam എഴുതുന്ന സമയത്ത് കൊലപാതകികളെന്ന് തന്നെ അവരെ വിളിക്കേണ്ടി വരും. കൊലപാതകത്തിന് കൂട്ടു നിൽക്കുകയും കൊലപാതകത്തിൽ പങ്കാളികളാകുകയും ചെയ്ത ആ വിദ്യാർത്ഥികളെ SLC exam എഴുതിക്കാൻ ഈ സർക്കാരിന് അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ വകുപ്പിന് എന്താണ് അതിലെന്ത് ന്യായമാണ് അവർ കണ്ടെത്തുന്നത്? അങ്ങനെ മൊത്തത്തിൽ അപ്പൊ പിന്നെ ഇനിയും ഇതുപോലുള്ള അഫാന്മാരുണ്ടാവും. കാരണം ഇവന്റെ 21-ാമത്തെ വയസ്സിലാണ് ഇവനിത് ചെയ്തതെങ്കിൽ ഈ 15-ാമത്തെ വയസ്സിൽ ഈ കൂട്ടുകാരനെ തല്ലിക്കൊല്ലാൻ കാണിച്ച മനസ്സുള്ളവന്മാർ ഈ അവരുടെ 21-ാമത്തെ വയസ്സിൽ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് പൗർണമി?
തീർച്ചയായും ശരിക്കും ഇത് പരിശോധിക്കേണ്ട കാര്യമൊന്നുമല്ല, ഇത് പരിശോധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൽ ക്ലിയർ ആയിട്ട് ഇതിനകത്ത് എന്താണ് ശിക്ഷ ചെയ്യേണ്ടതെന്നും എന്ത് നടപടിയാണ് സ്വീകരിക്കേണ്ടതെന്നും ഉള്ളത് വ്യക്തമായിട്ട് ഇനിയിപ്പം ഭരണകൂടത്തിന് അറിയില്ലെങ്കിലും നാട്ടുകാർക്കറിയാം. പൊതുമധ്യത്തിലേക്ക് അല്ലെങ്കിൽ ഇറക്കി വിടണം. ഇപ്പം ഭരണത്തിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന് അല്ലെങ്കിൽ നിയമ ന്യായ വ്യവസ്ഥിതികൾക്ക് ഇതിനൊന്നും കഴിയുന്നില്ല എങ്കിൽ പൊതുജനത്തിന് വിട്ടു നൽകണം. ഇല്ലാന്നുണ്ടെങ്കിൽ എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങൾ അതനുസരിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇനിയും ഈ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും.